ഏരൂർ ഗ്രാമപഞ്ചായത്തിൽ പാലിയേറ്റീവ് ദിനാചരണവുമായി ബന്ധപ്പെട്ട് കുടുംബസംഗമവും ഭക്ഷ്യക്കിറ്റ് വിതരണവും സംഘടിപ്പിച്ചു. കുടുംബസംഗമം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പാലിയേറ്റീവ് കെയർ നേതൃത്വത്തിലാണ് അദ്ദേഹത്തെ സഹായിച്ചത്. നമ്മുടെ നാട്ടിലെ ആളുകളുടെ മനസ്സിനെ മാറ്റുന്നതിന് വേണ്ടി നമ്മുടെ സർക്കാർ പുതിയ പദ്ധതി തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇപ്പം വയ്യാതെ കിടക്കുന്ന ആളുകളെ ഇപ്പൊ ആളുകളുടെ ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഗാന്ധി ഭവനോ സങ്കേതമോ. ആദ്യം വരുന്ന പേര് ഗാന്ധി ഭവനം. അവിടുത്തെ പരസ്യം അല്ലെങ്കിൽ അവിടുത്തെ യൂസഫലി അടക്കമുള്ള ആളുകളെ സഹായിക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ നാട്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്നു. നമ്മുടെ നാട്ടിലുള്ള പല വീടുകളിലെയും കാശുള്ള ആളുകൾ ഈ ആളുകളെ മുറിയിൽ അടച്ചിടുന്ന സാഹചര്യം. അപ്പൊ അവർക്ക് സ്വാതന്ത്ര്യമായാണ് നമ്മുടെ പാലിയേറ്റീവ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ പഞ്ചായത്ത് അവരെ കാണാൻ പോകും. അപ്പൊ കാണാൻ പോകുന്നത് നമ്മുടെ മാസ് മന്ത്രി റിവ്യൂലെല്ലാം സിനി ആ അനുഭവങ്ങളെല്ലാം നമ്മൾ പങ്കുവെക്കാറുണ്ട്. ആശാവർക്കർമാർ ആ അനുഭവങ്ങൾ പങ്കുവെക്കാറുണ്ട്. ഒരു 50% ആളുകളെ നന്നായി നോക്കുന്നില്ല എന്നുള്ള പ്രശ്നമുണ്ട്. അപ്പൊ അവർക്ക് കൂടുതൽ സഹായം കിട്ടുന്നതിന് വേണ്ടി നമ്മുടെ പഞ്ചായത്ത് സർക്കാർ ഇടപെട്ട് നടപ്പിലാക്കും. കേരളത്തിലെ 1141 നമ്മുടെ സെന്ററുകളുണ്ട്, PHC centre. അവിടെയെല്ലാം ഈ പാലിയേറ്റീവ് കെയർ പദ്ധതി നടപ്പിലാക്കി വരികയാണ്. ഇപ്പൊ സർക്കാർ കുറച്ചുകൂടി ആ കാര്യത്തിൽ ഗൗരവമായി കണ്ടുകൊണ്ട് ആ പദ്ധതിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ്. കാരണം ആർക്ക് സഹായിക്കാമെങ്കിലും ഏത് ആളുകൾക്കും പാലിയേറ്റീവ് കെയറിലേക്ക് സഹായം നടത്തുന്നതിന് വേണ്ടി കഴിയുന്ന തരത്തിലുള്ളൊരു സർക്കാർ ഓർഡർ ഇന്ന് നിലവിൽ വന്നിരിക്കുകയാണ്. പാലിയേറ്റീവ് കെയറിന്റെ പദ്ധതിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ നമ്മുടെ ഹൗസ് വിസിറ്റിങ്ങിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ചില മാറ്റങ്ങൾ വരാൻ പോകുക, അല്ലെങ്കിൽ ഓർഡറെല്ലാം വന്നു വരും. നമ്മൾ വാളണ്ടിയേഴ്സിനെ വാർഡടിസ്ഥാനത്തിൽ അവർ രണ്ട് വാളണ്ടിയേഴ്സിനെ നമ്മൾ നിയോഗിക്കാൻ നമ്മൾ സന്നദ്ധ പ്രവർത്തകർ, കൂടാതെ ആശാ വർക്കർ, നമ്മുടെ PHSയിലെ JH അടക്കമുള്ള JPH അടക്കമുള്ള ആളുകൾ അവർക്ക് പ്രത്യേക പരിപാടികൾ ഇടാൻ പോവുകയാണ്. അപ്പൊ കൂടുതൽ കൂടുതൽ ആളുകളെ സഹായിക്കുന്ന പദ്ധതി നമ്മുടെ സർക്കാർ നടപ്പിലാക്കാൻ പോകുന്നു. നമുക്കറിയാം, എനിക്കൊരു കഴിഞ്ഞ ദിവസം അനുഭവം ഉണ്ടായി. കഴിഞ്ഞ ദിവസം ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റ് ശേഷം നമ്മുടെ ഹൈദരാബാദിൽ നിന്നൊരു അമ്മയാണ്, പ്രായം
2012-ൽ ആരംഭിച്ച പാലിയേറ്റീവ് സംവിധാനം പഞ്ചായത്തിൽ മാതൃകാപരമായി നടന്നുവരികയാണെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് പറഞ്ഞു. പാലിയേറ്റീവ് കമ്മ്യൂണിറ്റി നേഴ്സ് സിനി ബൈജുവിനെ ചടങ്ങിൽ പൊന്നാടയണിയിച്ച് ആദരിച്ചു. ഏരൂർ ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങിന് ഏരൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജീവ് വി അധ്യക്ഷത വഹിച്ചു.
പാലിയേറ്റീവ് വാരാചരണം കൊണ്ട് ലക്ഷ്യമാകുന്നത് സമൂഹത്തിലെ എല്ലാവരും തന്നെ തങ്ങൾക്ക് ചുറ്റുമുള്ള കിടപ്പ് രോഗികളെ തങ്ങളാലാവും വിധം സഹായിക്കുക, അല്ലെങ്കിൽ സാന്ത്വന പരിചരണത്തിൽ ഏർപ്പെടാൻ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് ഈ ക്യാമ്പയിന്റെ ലക്ഷ്യം. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം, സിനി സിസ്റ്റർ അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യ പ്രവർത്തകരെല്ലാം തന്നെ വീടുകളിൽ എത്തുന്നുണ്ട്, നോക്കുന്നുണ്ട്. ഇന്നത്തെ സാഹചര്യത്തിൽ സ്വന്തം മക്കൾ പോലും ശുശ്രൂഷിക്കാനില്ലാത്ത പലരെയും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു ദിനാചരണം നമ്മൾ സംഘടിപ്പിക്കുന്നത്. അപ്പൊ ഇത് സമൂഹത്തിലേക്ക് ഒരു ബോധപൂർവം നമ്മളൊരു അവബോധം സൃഷ്ടിക്കുകയാണ്. നമുക്ക് ചുറ്റുമുള്ളവരെ എല്ലാവർക്കും ഇപ്പം ഫിനാൻഷ്യലി സഹായിക്കാൻ പറ്റില്ല, പക്ഷെ നമ്മുടെ സാമീപ്യം കൊണ്ടോ നമ്മളാൽ കഴിയുന്ന വിധം നമുക്ക് ചുറ്റുമുള്ളവരെ സഹായിക്കുക അല്ലെങ്കിൽ സാന്ത്വന പരിചരണത്തിൽ ഏർപ്പെടുന്നതിന് വേണ്ടിയാണ് ഇത്തരമൊരു ക്യാമ്പയിൻ ഇവിടെ സംഘടിപ്പിച്ചത്. സംസ്ഥാന സർക്കാരിന്റെ നവകേരളം കർമ്മ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആർദ്രം രണ്ടാം ഘട്ട പ്രവർത്തനം ആരംഭിച്ചു. കൂടാതെ നമ്മൾ കൂടെ എന്ന് പറയുന്നൊരു പരിപാടിയും ആരംഭിക്കുന്നുണ്ട്. അതായത് ഇങ്ങനെ സന്നദ്ധ സംഘടനയ്ക്ക് സന്മനസ്സുള്ള ആൾക്കാരെ ചേർത്ത് വോളണ്ടിയർ ഗ്രൂപ്പ് രൂപീകരിക്കുക, അവർക്ക് ശാസ്ത്രീയ അടിസ്ഥാനത്തിലുള്ള പരിശീലനം നൽകുക, അങ്ങനെ നമ്മുടെ സമൂഹത്തിലുള്ള എല്ലാവർക്കും നമ്മളാൽ കഴിയുന്ന സഹായം നൽകുക എന്നതാണ് ലക്ഷ്യം.
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷൈൻ ബാബു സ്വാഗതം പറഞ്ഞു.
നമ്മുടെ വീട്ടിൽ നമ്മുടെ നാടിനും നമ്മുടെ കുടുംബത്തിനുമെല്ലാം വേണ്ടി അവരുടെ ജീവിതത്തിന്റെ നല്ല സമയങ്ങളെല്ലാം ചെലവഴിച്ചിട്ടുള്ള വയോജനങ്ങൾ, കൂടാതെ മറ്റ് എന്തെങ്കിലും രോഗത്തിന് അടിമപ്പെട്ടുകൊണ്ട് കിടപ്പ് രോഗികളായിട്ടുള്ള ആളുകളെ സംരക്ഷിക്കുന്നതിനും അവർക്ക് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും വേണ്ടിയിട്ടാണ് നമ്മൾ പാലിയേറ്റീവ് കെയർ സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. നമ്മുടെ പഞ്ചായത്തിൽ വളരെ മാതൃകാപരമായിട്ട് ആ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാനായിട്ട് നമുക്ക് കഴിയുന്നുണ്ട്. നമ്മുടെ സിനി ചേച്ചിയുടെ നേതൃത്വത്തിൽ വളരെ മാതൃകാപരമായിട്ട് ഈ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാനായിട്ട് നമുക്ക് കഴിയുന്നുണ്ട്. കൂടാതെ നമ്മുടെ പഞ്ചായത്തിൽ ഈ പറഞ്ഞ രീതിയിലുള്ള പ്രശ്നങ്ങളുള്ള ആളുകൾക്ക് വേണ്ടുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ, അവർക്ക് വേണ്ടുന്ന എക്യുപ്മെന്റ്സ് അടക്കം കൊടുക്കുന്നതിന് നമ്മൾ എല്ലാ വർഷവും പദ്ധതിയിൽ പൈസ ഒരു വിഹിതം മാറ്റി വെച്ചുകൊണ്ട് കൃത്യമായി പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ നമുക്ക് കഴിയുന്നുണ്ട്. നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സേവനങ്ങൾ ഒന്ന് ആരോഗ്യ മേഖലയെ ബന്ധപ്പെട്ടുകൊണ്ടുള്ള നല്ല ചികിത്സയും അതുപോലെ തന്നെ അവർക്ക് ജീവിക്കാനായിട്ടുള്ള നല്ല അന്തരീക്ഷവും ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സേവനം. കൂടാതെ നല്ല വിദ്യാഭ്യാസം നൽകുക. ഇത് രണ്ടും എന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ആയതുകൊണ്ടാണ് ഞാൻ ഈ എടുത്തു പറഞ്ഞത്. ഇതാണ് നമുക്ക് ഈ മേഖലയെ ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ
ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ശോഭ എസ്, വാർഡ് മെമ്പർമാരായ അനുരാജ്, നസീർ എം.പി., ചിന്നു വിനോദ്, അജിമോൾ, മഞ്ജുലേഖ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
ഏതവസ്ഥയിൽ നിന്ന് നമ്മൾ ഇപ്പോൾ നിൽക്കുന്ന ഈ അവസ്ഥയിൽ നിന്ന് പെട്ടെന്നൊരു ചേഞ്ച് ഉണ്ടാകും. എല്ലാവരും പാലിയേറ്റീവിലേക്ക് പോകാം, പോകാതിരിക്കാം. പക്ഷെ അവർക്കൊക്കെ ഒരു താങ്ങും തണലുമായി മാറേണ്ടത് ഏതൊരു സംവിധാനത്തിന്റെ അത്യാവശ്യമായ ഘടകമാണ്. ഏതൊരു പഞ്ചായത്തിനെ സംബന്ധിച്ച് ഇവിടെ വന്നിട്ടുള്ള എല്ലാ ഭരണസമിതികളും പാലിയേറ്റീവ് കെയറിന് മുന്തിയ പരിഗണനയാണ് നൽകിയിട്ടുള്ളത്. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ മനുഷ്യൻ ആഗ്രഹിക്കുന്ന ഒരു സാന്ത്വനം, അത് ചെയ്യുമ്പോൾ തന്നെ ചെയ്യുന്ന പ്രവർത്തകർക്കിടയിൽ ഒരുപാട് പരാതികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷെ അതെല്ലാം അവഗണിച്ചുകൊണ്ട് ആ മനുഷ്യന് സാന്ത്വനം ലഭിക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്ന PHCയുടെ പ്രവർത്തകരെല്ലാം ഈ വേളയിൽ പ്രത്യേകിച്ച് അഭിനന്ദനങ്ങൾ നൽകുകയാണ്. അവർക്ക് എല്ലാവിധ ആശംസകളും നൽകുന്നു. ഇത്തരമൊരു ചടങ്ങിന് ഇനിയിപ്പോൾ പ്രസിഡന്റ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു പൊതുജന പങ്കാളിത്തം നമുക്ക് ഈ മേഖലയിൽ ഉണ്ടായാൽ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ പല കാര്യങ്ങൾക്കും ഒട്ടധികം ഫണ്ടുകൾ കണ്ടെത്തുന്നവരാണ്. അതിന്റെ കൂട്ടത്തിൽ ഈ പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ കൂടി ഇപ്പൊ തന്നെ ഇപ്പോൾ ഫെഡറൽ ബാങ്കിന്റെ മാനേജർ ഇതുമായി അസോസിയേറ്റ് ചെയ്യുന്നു. അതുപോലെ ഇവിടെയുള്ള വിവിധ സ്ഥാപനങ്ങൾ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് അവരെയൊക്കെ കോർത്തിണക്കിക്കൊണ്ട് കൂടുതൽ ആൾക്കാർക്ക് ഇതിന്റെ സാന്ത്വനം ലഭിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ എടുക്കാൻ നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്ന് മുന്നോട്ട്.
ഗ്രാമപഞ്ചായത്തും പ്രാഥമിക ആരോഗ്യ കേന്ദ്രവും മുൻകൈയെടുത്ത് ഇങ്ങനെ ഒരു പദ്ധതി രൂപവൽക്കരിച്ച് അത് നടപ്പിലാക്കുന്നതെന്ന് കേട്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് വളരെ സന്തോഷം തോന്നി. അങ്ങനെയാണ് ഞങ്ങൾ ഇതിനകത്ത് അസോസിയേറ്റ് ചെയ്യാൻ തീരുമാനിച്ചത് തന്നെ. ഇങ്ങനെയുള്ളൊരു പദ്ധതിക്ക് എല്ലാവിധ സഹായ സഹകരണങ്ങളും ഫെഡറൽ ബാങ്ക് അഞ്ചലിന്റെ ഭാഗമായിട്ട് ഞാൻ എന്തായാലും തീർച്ചയായിട്ടും എന്നോടൊപ്പം തന്നെ കൈകോർത്ത് നിൽക്കാൻ താല്പര്യപ്പെടുന്നുണ്ട്. അതിന് വേണ്ടുന്ന എല്ലാവിധ ആശംസകളും നേരുന്നു. ഈ പദ്ധതി വൻ വിജയമാവട്ടെ. ആരോഗ്യം ഇല്ലാത്തവർക്കും അതായത് സഹായം വേണ്ടവർക്കും എല്ലാം ഒരു കൈത്താങ്ങായിട്ട് അവർക്ക് എല്ലാവിധ ഒരു എന്താ പറയുക ഒരു കൈത്താങ്ങായിട്ട് മുന്നോട്ട് നല്ല രീതിയിൽ വരട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.
നമ്മുടെ വാർഡിൽ തന്നെ ഒരുപാട് പാലിയേറ്റീവ് അംഗങ്ങളുണ്ട്. സിസ്റ്റർ നന്നായിട്ട് അത് കൈകാര്യം ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. കൂടെ ചിലപ്പോഴൊക്കെ ഞാൻ പോവാറുണ്ട്, അവരുടെ വിഷമങ്ങളൊക്കെ ഞാൻ കാണാറുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ ആശാവർക്കർ ഉണ്ടായിരുന്നു, ഇപ്പൊ മാറി പുതിയ ആശാവർക്കർ വന്നിട്ടുണ്ട്. വാർഡിലെല്ലാം നല്ല പ്രവർത്തനങ്ങളാണ് കാഴ്ചവെക്കുന്നത്. പാലിയേറ്റീവ് കെയർ എന്റെ വീട്ടില് എന്റെ അമ്മ ഒരു വശം തകർന്ന് ഒരുപാട് നാൾ കിടന്നത്. അതുകൊണ്ട് വ്യക്തമായിട്ട് പാലിയേറ്റീവ് കെയർ എന്താണെന്ന് എനിക്ക് അറിയാം. ഇങ്ങനൊരു പദ്ധതി വന്നതിൽ എല്ലാവിധ ആശംസകളും നേരുന്നു.
ചടങ്ങിനോടനുബന്ധിച്ച് ഫെഡറൽ ബാങ്ക് മാനേജർ കിറ്റ് വിതരണം നടത്തി. ഡോക്ടർ ജോളി വിജയൻ നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ 365 ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
Atlas affordable fashion destination ഇനി കൊല്ലം ജില്ലയിലെ കടയ്ക്കലിൽ.